പ്രിയപ്പെട്ടവരെ, മാണിക്കോത്ത് മുസ്ലിം ജമാഅത്ത് മീലാദ് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന റാലി ഇതാ കാഞ്ഞങ്ങാട് ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. കാഞ്ഞങ്ങാട് നഗരത്തിലേക്ക് എത്തിയിരുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മാണിക്കോത്ത് മിഫ്താഹുൽ ഉലൂം മദ്രസയിൽ വെച്ച് മീലാദ് കമ്മിറ്റി ചെയർമാൻ MN Ismail പതാക ഉയർത്തുകയും മീലാദ് കമ്മിറ്റി കൺവീനർ മാണിക്കോത്ത് അബൂബക്കർ പതാക കൈമാറുകയും അതിനുശേഷം കാഞ്ഞങ്ങാട് നഗരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് സൗത്ത് ഈത്താരി വഴി സൗത്ത് ഈത്താരിയിലേക്ക് പോയി കാഞ്ഞങ്ങാട് നഗരത്തിലേക്ക് നമ്മുടെ ഓരോ പ്രവർത്തകന്മാരും അവരുടെ ആരോഗ്യം പോലും വകവെക്കാതെ അവർ ഇത്രയും കാലാവസ്ഥ അനുകൂലമാണെങ്കിലും ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിലും വകവെക്കാതെയാണ് ഈ കാഞ്ഞങ്ങാട് ടൗണിലേക്ക് മാണിക്കോത്തുള്ള പ്രവർത്തകന്മാർ എത്തിയത്. എന്തായാലും ദഫ് ഒരുപാട് ദഫിന്റെ ചടുലയാർന്ന ദഫ് കാണാൻ നിങ്ങൾക്ക് സാധിക്കും. ദഫിലേക്കുള്ള ദൃശ്യം നിങ്ങൾക്ക് കാണുക. കാഞ്ഞങ്ങാട് നഗരത്തിൽ എത്തിച്ചേർന്നിട്ട് അല്പസമയത്തിനകം ഈ റാലി ഇവിടെ സമാപിക്കാൻ പോവുകയാണ്.